ഹായ് ഫ്രണ്ട്സ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കിടങ്ങറയിലെ ഒരു പുഞ്ചപ്പാടത്താണ്. നല്ല പച്ച പരവതാനി വിതച്ച മാതിരിയുള്ള ഈ പാടത്ത് ഞാറ് ഉടം വന്ന് വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കേടൊന്നും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ കൃഷിക്ക് അനുകൂലമാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് ഈ കൃഷി ഒന്ന് കാണാം. ഇപ്പോൾ ഇവിടെ വിതച്ചിരിക്കുന്ന വിത്ത് ഉമയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമയാകുമ്പോൾ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതോ ദിവസമൊക്കെ കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് വിളഞ്ഞ് കിട്ടും. ഏതായാലും ഇതൊരു ആരോഗ്യപരമായ കൃഷിയാണ്. നിലവിലെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് നന്നായിട്ട് വിളവ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കർഷകർ. കുട്ടനാട്ടിൽ ഇപ്പോഴത്തെ കൃഷി നടത്തുന്നത് പൊതുവെ ഒരേ സമയത്തല്ല, പല പല സമയങ്ങളിലാണ്. വെള്ളത്തിൻ്റെ ലഭ്യതയും മറ്റു ഒരുപാട് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ആയിരിക്കാം പല പല സമയങ്ങളിലാണ്. ചില സ്ഥലങ്ങളിൽ വിത്ത് വിതച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ചില സ്ഥലത്ത് ഏകദേശം ഇതിൻ്റെ ഒരു പകുതി പ്രായമായിട്ടുണ്ട്. ചില സ്ഥലത്ത് വിരിഞ്ഞ് പിന്നെ കുടം വന്ന് വിരിഞ്ഞു തുടങ്ങി. അങ്ങനെ പല രീതിയിലാണ് കുട്ടനാട്ടിലെ കൃഷി ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ കൃഷിക്കെല്ലാം അനുകൂലമായ കാലാവസ്ഥ ലഭിച്ചുകൊണ്ട് നൂറ് ശതമാനം വിളവ് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇപ്പോൾ കളകളൊക്കെ പൊങ്ങി വരേണ്ട സമയമാണ്. പക്ഷേ കളകൾ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും കുടം വന്ന് വിരിഞ്ഞു തുടങ്ങിയതല്ലേ ഉള്ളൂ. കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് മിക്കവാറും നല്ല രീതിയിൽ തന്നെ ഈ കൃഷി പോകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് കർഷകർക്ക്. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷവുമായി വരുമ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.